മലയാളികൾ ഏറെ ആവേശത്തോടെ കാണാൻ കാത്തിരിക്കുന്ന ചിത്രമാണ് mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ. തന്റെ മകന്റെ വളർച്ച കണ്ട് സന്തോഷിക്കുന്ന ഒരു അമ്മ കൂടിയാണ് Mallika Sukumaran. ഇപ്പോഴിതാ സംവിധായകനായ പൃഥ്വിരാജിനെ കുറിച്ച് സംസാരിക്കുകയാണ് Mallika Sukumaran. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. പൃഥ്വി ഒരു പടം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യും. സത്യം പറഞ്ഞാൽ ഫോണിൽ വിളിക്കാൻ പോലും എനിക്ക് പേടിയാണ്. കാരണം അവന്റെ സംസാരമൊക്കെ പെട്ടെന്നായിരിക്കും. എന്തോ കാര്യമായ ടെൻഷനിലാണെന്ന് അപ്പോൾ നമുക്കറിയാം. നാളെ ഞാൻ തിരുവനന്തപുരം വരെ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് വെക്കും. നമ്മളും അവനെ മനസ്സിലാക്കണമല്ലോ. ഇതിൽ എൻ്റെ മൂത്ത മോനുമുണ്ട്. അവനോടും ഈ സിനിമയെക്കുറിച്ച് ചോദിച്ചാൽ ഒന്നും പറയില്ല. ഒന്നും ചോദിക്കരുത്, എല്ലാം സസ്പെൻസാണെന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ട് മക്കളോടും ഒന്നും ചോദിക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റീഫൻ നെടുമ്പള്ളിയെ കണ്ടെങ്കിൽ ഇത്തവണ ഖുറേഷി അബ്രഹാമിനെ കാണാം എന്നൊക്കെ പറയും. അതല്ലാതെ ഒന്നും പറയില്ല. അമ്മയ്ക്ക് അമ്മൂമ്മയുടെ സ്വഭാവമാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അത് മനസ്സിലിരിക്കില്ല. എല്ലാവരോടും പറയും. Mallika Sukumaran മനസ്സ് തുറക്കുന്നു. എമ്പുരാൻ എന്ന ചിത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്നും തൻ്റെ മകൻ അത്രയധികം കഷ്ടപ്പാട് ഒരു സംവിധായകൻ എന്ന നിലയിൽ ഈ ചിത്രത്തിൽ എടുത്തിട്ടുണ്ടെന്ന് മല്ലിക പറയുന്നു. അതുപോലെ എല്ലാ സൗകര്യങ്ങളും പൈസയുടെ കണക്ക് നോക്കാതെ ചെയ്ത് ഏർപ്പാട് ചെയ്തു കൊടുക്കുന്ന പ്രൊഡ്യൂസറും രാപകൽ ഉറക്കം പോലും ശരിയാകാതെ സഹകരിക്കുന്ന നായകനും ഉള്ളപ്പോൾ ഈ കോമ്പിനേഷനിൽ ഒരു പോരായ്മയും വരാൻ സാധ്യത ഇല്ലെന്നും മല്ലിക പറയുന്നു. ഈ ചിത്രം മാർച്ച് 27-നാണ് റിലീസ് ചെയ്യുന്നത്. ചിത്രം Malayalam, Tamil, Telugu, Hindi, Kannada ഭാഷകളിലായി റിലീസ് ചെയ്യും. ലോക മലയാളികൾ വളരെ ആവേശത്തോടെയാണ് ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നിവരുൾപ്പെടെ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. സാനിയ അയ്യപ്പൻ, സായികുമാർ എന്നിവരുടെ റോളുകളും ഈ ചിത്രത്തിൽ വീണ്ടും ഉണ്ടാകും. ചിത്രം നിർമ്മിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ശ്രീ ഗോകുലം മൂവീസും ചേർന്നാണ്. UK-യിലും US-ലും UAE-യിലും ഉൾപ്പെടെ 4 രാജ്യങ്ങളിലും 8 സംസ്ഥാനങ്ങളിലുമായി ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രമാണ് എമ്പുരാൻ.